ആദ്യം ഒരു അരിപ്പ എടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ മൈദയുടെ പൊടിയില്ലേ, ഞാനിവിടെ ഒരു കപ്പ് മൈദയുടെ പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും അതിനുശേഷം ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കൊക്കോ പൗഡറാണ്. ആവശ്യത്തിനനുസരിച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ നമ്മൾ ഇട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നോ രണ്ടോ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം വാനില എസൻസ് അടപ്പിലാണ് ഞാൻ അളന്നൊഴിക്കുന്നത്. ഒരു 1.25 അടപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒരു കാരണവശാലും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം മിൽക്ക് മെയ്ഡ് ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വെറുതെ ചേർത്തെന്നേ ഉള്ളൂ. അതിനുശേഷം അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് പൊടിയില്ലേ, അതിലേക്ക് ഞാനൊരു എവറിഡേയുടെ മിൽക്ക് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല, ഞാൻ വെറുതെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം ഈ പൊടിയിലേക്ക് നമ്മൾ ഈ അരച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം മിക്സ് ചെയ്താൽ മതി, ഒരുപാട് ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മിക്സ് ആവുന്നിടം വരെ. പിന്നെ കട്ടയില്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. നിങ്ങൾ കുറച്ച് കുറച്ചിട്ട് മിക്സ് ചെയ്താലും മതി. ഞാനിപ്പോൾ എനിക്ക് ചെയ്ത് ഒരു വശമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ വേഗം സ്പീഡിൽ അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ബാറ്ററി ഇനി കട്ട പിടിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുക.